പ്രിയപ്പെട്ട ശ്രീ ഈപ്പൻ അദ്ദേഹത്തിന്റെ തെരച്ചിൽ ഇന്ന് രാവിലെ ആറ് മണി തൊട്ട് തുടങ്ങുകയാണ്. അപ്പൊ അതിനോട് ഞാൻ വീണ്ടും ചേരാനാണ് ഇപ്പൊ തിരിച്ച് ഞാൻ ഇവിടെ നേരെ അങ്ങോട്ട് പോവാണ്. അവരോടൊപ്പം റെസ്ക്യൂ ടീമിനോടൊപ്പം ചേരാൻ പക്ഷെ നമുക്കറിയാം, രാവിലെ മുതൽ ടീം എമർജൻസി കേരള അഷ്റഫ് കുട്ടിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങൾ പ്രിയപ്പെട്ട ഈപ്പന് വേണ്ടി തെരച്ചിൽ നടത്തുകയായിരുന്നു. ഇപ്പോൾ പതിനഞ്ച് കിലോമീറ്ററോളം അവരോടൊപ്പം എനിക്ക് കൂടാൻ സാധിച്ചു. അതിനു മുമ്പും ഒരു ഒത്തിരി കിലോമീറ്റർ പിന്നെ പിന്നിൽ നിന്നാണ് ഇവർ തുടങ്ങിയത്. ആ ഒരു വ്യക്തിയുടെ തിരോധാനം ഈ നാടിനെ ഒരു വിധത്തിൽ പറഞ്ഞാൽ വളരെയധികം വ്യസനിപ്പിച്ച ഒന്നാണ്. നമുക്ക് ആ കുടുംബത്തിന് പിന്തുണയുമായി വന്ന ടീം എമർജൻസി കേരളയെ പ്രത്യേകം അഭിനന്ദിക്കുക. ഇത് ആദ്യത്തെ തവണയല്ല ഇവർ ഈ വലിയ പ്രവർത്തനം നടത്തുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ ഇതേപോലെ സഹോദരൻ മുണ്ടിയാക്കൽ മീനടത്ത് വെച്ച് കാണാതായപ്പോൾ മൂന്ന് ദിവസം അല്ലെ, മൂന്ന് ദിവസം എടുത്തിട്ടാണ് ആ തെരച്ചിൽ നടത്തി ആ ആൾ വ്യക്തിയുടെ ശരീരം തിരിച്ച് കിട്ടിയത്. ഇന്ന് അതേപോലെ ഒരു പ്രവർത്തനം ഇന്ന് രാവിലെ ആറു മണിക്ക്, നാല് മണിക്ക് അവരവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആറു മണിയായപ്പോ അവരെ സംബന്ധിച്ച് സമയമില്ല. ഈ ഒരു ടീം നൂറ്റിമൂന്നോളം ജീവനുകള് ശരീരങ്ങൾ വെള്ളത്തിൽ നിന്ന് തിരിച്ചെടുത്തിട്ടുണ്ട്. അമ്പത്തി അമ്പതിനോളം ആൾക്കാരെ ജീവനോടെ രക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ടൈമില്ല, സമയമില്ല. ഏത് സമയത്തും അവര് പ്രവർത്തനത്തിന് തയ്യാറായി. ഇന്നിപ്പം ഇവിടെ വന്നപ്പം എന്നോട് ചോദിച്ചു, ഇവിടെ ഒരു ടീം ഉണ്ടാക്കാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളോടൊപ്പം കൂടാം. ആദ്യത്തെ അംഗം എന്ന നിലയിൽ ഇവിടെ ഒരു ടീം ഉണ്ടാക്കണം. കാരണം ഇവർ ഈരാറ്റുപേട്ടയിൽ നിന്ന് ഇപ്പൊ വരുന്നത്, നമുക്ക് അത്രയും സമയം കളയാൻ സാധിക്കത്തില്ല. നമുക്ക് ഒരാളെ സംരക്ഷിക്കുവാൻ ഒരു ടീം ഇവിടെ ഉണ്ടാക്കി, ലോക്കലി ടീം ഉണ്ടാക്കി, ഓരോ പഞ്ചായത്തിനും ടീം ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ അതിനൊരു ഒരു പിന്തുണ എന്ന നിലയിലാണ് ഞാൻ അവിടുത്തെ ആദ്യം ഒരു അംഗമായി ഞാനിന്ന് അവരോടൊപ്പം ഇന്ന് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി തീർന്നത്. അവർക്ക് എല്ലാവിധമായ പിന്തുണയും ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. ഒത്തിരി ജീവനുകളെ സംരക്ഷിക്കാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഈ ഒരു എന്താ പറയുക, ഒരു ഇതേപോലെ ആളുകൾ വെള്ളത്തിൽ വീണാൽ ഉടനടി ആക്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവണം. രാത്രി എന്നോ പകലെന്നോ ഇല്ലാതെ ലോകത്തെല്ലായിടത്തും ഉണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല എന്ന് കാണുമ്പോൾ വ്യസനം ഉണ്ടാവുകയാണ്. കാരണം ഇന്നലെ രാത്രി മുഴുവൻ അല്ലെ മൂന്നരയ്ക്ക് വീണ ആളാണ്. അദ്ദേഹത്തെ സെർച്ച് ചെയ്യാൻ ഏഹ്, വെള്ളത്തിലിറങ്ങി സെർച്ച് ചെയ്യാൻ ഇന്ന് മാത്രമേ സാധിച്ചുള്ളൂ. അതായത് ആ, പതിനഞ്ച് മണിക്കൂറുകൾക്കപ്പുറമാണ് അത് സാധിച്ചുള്ളൂ. അതുകൊണ്ട് എമർജൻസി റെസ്ക്യൂവിന് വേണ്ടി ഒരു ഫോഴ്സ് ഉണ്ടായാൽ പോലും ഒരു കുഴപ്പമില്ല. പക്ഷെ ടീം എമർജൻസിയെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇനിയും ഇതേപോലെ ആ, ഞങ്ങളോടൊപ്പം കാണണം. ഞങ്ങളുടെ ആ യോ- പഞ്ചായത്തുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു ടീമിനെ, അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല, നിങ്ങളൊരു ടീം ഉണ്ടാക്കുവാൻ സഹായിക്കണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. വളരെ നന്ദി.
നീ എവിടെ? എടി, ഇവിടെ വരുന്നുണ്ടോ? ആ, ഇപ്പൊ വന്നപ്പോഴും വിളിച്ചാലേ? ആ, ശരി ശരി. ഞാൻ പിന്നെ പള്ളിയിൽ.